എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഒരാളും കൂടി വരികയാണ് നമ്മുടെ കൂടെ താമസിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പം പോകാൻ പറ്റുന്ന ദിവസമെല്ലാം നമ്മളിങ്ങനെ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു രാത്രി ഏകദേശം ഒരു 7 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. വലിയ ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് അമ്പലത്തിലെത്താം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ എത്തി. വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ചെന്ന് അവിടെ ചെന്ന് തൊഴുതപ്പോഴത്തേക്ക് വലിയ ആളും ഒന്നുമില്ലായിരുന്നു. പോയ വഴിക്ക് നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു വലിയ പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയുടെ പേര്, ആ പള്ളിയാണ് ഗാലാപ്പള്ളി. അപ്പം നമ്മൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഏകദേശം കുറേ ദൂരം തന്നെ ഈ പള്ളി ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം രാത്രി ആയതുകൊണ്ട് അതിൻ്റെ ലൈറ്റൊക്കെ ആണെന്ന് ഈ മുറ്റം, അതായത് അതിൻ്റെ മുറ്റത്ത് ഫ്രണ്ടിലോട്ട് മൊത്തം ഇഷ്ടം പോലെ ചെടികളും മരങ്ങളും ഒക്കെ കേട്ടോ. അപ്പം ഇത് പകൽ കാണാനായിട്ട് വേറെ ഒരു ഭംഗിയാട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പിന്നെയും കുറേ ദൂരെ പോകണമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. അമ്പലത്തിൻ്റെ കുറേ താഴെയാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്ന് പോയത്. സാധാരണ രീതിയിൽ അങ്ങ് മുകളിലത്തെ ഭാഗത്താണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആ മുകളിലത്തെ ഭാഗം ഫുള്ളും മലയാട്ടോ. എന്നിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി വരണമായിരുന്നു. അങ്ങനെ ഇന്ന് ഞങ്ങൾ അതിൻ്റെ താഴെ ആ പള്ളിയുടെയൊക്കെ ഭാഗത്താണ് വണ്ടി ഇട്ടത്. അതിനുശേഷം നമ്മൾ അമ്പലത്തിലോട്ട് വന്നു. അപ്പം നമ്മളെ കാണാനായിട്ട് അമ്പലത്തിലൊരാൾ ഒരു 8:15 ആകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ 8 മണിയായപ്പം തന്നെ അമ്പലത്തിലെത്തി. എന്നിട്ട് ദേ നന്ദേട്ടൻ അവിടുത്തെ നമ്മുടെ ബുദ്ധസ്വാമിയുണ്ട്. ബുദ്ധസ്വാമിയുടെ പിന്നെ ആ വെച്ചേക്കുന്നിടത്ത് ഒരു ആലുണ്ട്. ആ ആലിൻ്റെ മൂട്ടിൽ ദേ ഇതേപോലെ മൊന്തയിൽ കൊണ്ട് വെള്ളം നമുക്ക് ആ ആലിൻ്റെ മൂട്ടിലേക്ക് ഒഴിക്കത്തക്ക ഒരു സൗകര്യമുണ്ട്. അങ്ങനെ അതിരിക്കുട്ടൻ ആ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നതാട്ടോ. അങ്ങനെ അതിരിക്കുട്ടൻ ആ മൊന്തയെല്ലാം തിരിച്ചായിരുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലെല്ലാം തൊഴുതതിന് ശേഷം നമുക്ക് അവിടുന്ന് ഒരു പ്രസാദം കിട്ടും കേട്ടോ. അതൊരു 2 കരിപ്പോട്ടിയുടെ കഷ്ണം പോലെ ഇരിക്കും. പക്ഷേ അതിങ്ങനെ പൊടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതെന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പം കാണാം അതിരിക്കുട്ടനെ അവിടെ ഒരു അപ്പൂപ്പൻ കൊണ്ടുവന്നിട്ട് ദേ ഈ കാണുന്ന ലഡ്ഡു കൊടുത്തു കേട്ടോ. അതവിടെ പൂജിച്ച ലഡുവാണ്. അപ്പോൾ ആ ലഡു ഞങ്ങളെല്ലാവരും കുറേശ്ശെ കഴിച്ചു നോക്കി. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. 8:15 ആവണമല്ലോ ആ ആൾ വരാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൻ്റെ ആ ബെഞ്ചിൽ തന്നെ കുറേ നേരം ഇരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം കൂടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് എന്നാൽ ഇനി നമുക്ക് താഴേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അവിടുന്ന് പെതുക്കെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ താഴെ ഇന്ന് പള്ളിയിൽ എന്തൊക്കെയോ അവിടെ പെരുന്നാൾ പ്രമാണിച്ചാന്നോ അറിയാൻ വയ്യ, നല്ല ഇലുമിനേഷൻ ലൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ ആദ്രിക്കുട്ടൻ പറഞ്ഞു, അവൻ ഇതുവരെ ഒരു പള്ളിയിലും പോയിട്ടില്ല. അവനൊന്ന് കയറണമെന്ന്. പള്ളിയെന്ന് പറഞ്ഞാൽ ചർച്ച കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്നാൽ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആ കാറെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലം പോലും ഇല്ലാത്ത കണക്ക് എല്ലാ വണ്ടികളും നിറയെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് കയറി പോകുന്നതാണ്. എനിക്ക് തോന്നുന്നു അവിടെ അൽഫോൺസ് അമ്മ ആണെന്ന് തോന്നുന്നു. അൽഫോൺസ് അമ്മയുടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ആയിരുന്നു. കുറേ പേര് നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അവിടെ കുർബാനയുടെ സമയമായിരുന്നു എന്ന് പറഞ്ഞ ആ വരുന്ന ആൾക്കാരൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ട് തിരിച്ച് നേരെ നമ്മുടെ വണ്ടിയിലിരുന്നു. വണ്ടിയിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ ആ ആൾ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ആ പുള്ളിക്കാരൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് പോകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ അതിരിക്കുട്ടന് നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ നന്ദേട്ടൻ വണ്ടിയുടെ അകത്തോട്ട് കയറി നോക്കിയപ്പോഴാരാണെന്നറിയാമോ? നമ്മുടെ പൈനാപ്പിൾ കൊനൂർ. അപ്പോൾ ഒരു പൈനാപ്പിൾ കൊനൂറിനെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മലയാളിയുടെ കയ്യിൽ നിന്ന് തന്നെ കേട്ടോ. അങ്ങനെ ആ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അത് തുറന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ നന്ദേട്ടനോട് വണ്ടിയുടെ അകത്തേക്ക് കയറാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇത് പറന്നു പോകുമെന്ന് പറഞ്ഞു. ഇതേ നല്ല ഇണക്കമൊക്കെ ഉള്ള കേട്ടോ. 3 മാസേ ആയിട്ടുള്ളൂ. അങ്ങനെ നന്ദേട്ടൻ വണ്ടി കയറി ഇങ്ങനെ കൊടുത്തപ്പോഴത്തേക്ക് കയ്യിലോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ഒരു കൂട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം കുറച്ച് തിന പോലുള്ള ആ കിളിയുടെ ഫുഡും കൂടെ ആ പുള്ളിക്കാരൻ തന്നായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിയിലോട്ട് വെച്ചു. എന്നിട്ട് ഐശ്വര്യയുടെ മടിയിൽ മേടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഇഞ്ഞ് തന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ആദ്യമേ വെച്ചു. എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, കൊത്തുവോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പെതുക്കെ എടുത്ത് ഞാൻ എൻ്റെ കയ്യിലോട്ട് വെച്ചതാണ് കാണുന്നത്. നല്ല സ്നേഹമുള്ള ബേഡാട്ടോ, നല്ല ഇണക്കമുള്ള ഒരു കിളിയാട്ടോ. അപ്പോൾ ഇവിടെ ഈ ബേഡ്സിൻ്റെയൊക്കെ ഒരു വിൽക്കുന്ന സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചു അതിൽ കയറി നോക്കിയിട്ട് അത് അങ്ങനെയാണ് നമ്മൾ ഈ പക്ഷിയെ മേടിച്ചത് കേട്ടോ. നല്ല ഇണക്കമുള്ള കൊനൂറാണ്. അപ്പോൾ അതിക്കുട്ടന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ പൂച്ചകളും ഞാൻ നിങ്ങളെ കാണിക്കാറില്ലേ, താഴെയുള്ള പൂച്ചകളോടൊക്കെ അവനും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏകദേശം 9:30 കഴിഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ എത്തി. അത് കഴിഞ്ഞ് ദേ ഫ്ലാറ്റിലേക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി നമ്മുടെ അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മീട്ടു എന്നാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ മീട്ടു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ വിളി കേൾക്കും. രാവിലെ ഇങ്ങനെ എണീറ്റ് വരുമ്പോഴത്തേക്ക് മീട്ടു എന്ന് വിളിക്കുമ്പം വിളിയും കേൾക്കും. മീട്ടു മീട്ടു എന്ന് പറയുന്നത് പോലെ നമുക്കിങ്ങനെ തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പിന്നെ പൈനാപ്പിൾ കൊനൂർ സംസാരിക്കുമെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല, ഇനി വളർത്തിയാലല്ലേ അറിയത്തുള്ളൂ. പക്ഷെ മീട്ടു എന്ന് അവൻ പറയുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അതിർക്കുട്ടൻ്റെ തലയിലിട്ട് അത് തുറന്നു വിട്ടപ്പോഴേ ആദ്യം കയറിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ മീട്ടുവിൻ്റെ വിശേഷങ്ങളായിരിക്കും. പുതിയ വീടുമായിട്ട് വീണ്ടും കാണാം.